ഓഗസ്റ്റ് പതിനഞ്ചിന് മഹീന്ദ്ര അവതരിപ്പിച്ച അവരുടെ ഏറ്റവും പുതിയ concept Vision T concept. Actually ഇതിൽ നിന്നാണ് താർ ഇലക്ട്രിക് ഉണ്ടായി വരിക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആക്ച്വലി ഇതൊരു കുട്ടി താറാണ്. സാധാരണ താറിന് അത്ര സൈസ് ഇല്ല, നാലായിരത്തി മുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ആണ്. ഇത് ശരിക്കും ഇതൊരു കോൺസെപ്റ്റ് ആണ്, ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് വിഷൻ എക്സ് എക്സ് ടി എന്ന് കാണാം. അതായത് വിഷൻ ടീന്റെ പിക്കപ്പ് പോർഷൻ ആണ് ഇത്. ഗ്രില്ലൊക്കെ നോക്കിയാൽ കുറച്ച് രസമല്ലേ? ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെ കണക്ട് ആവണത്? എനിക്ക് വളരെ പെട്ടെന്ന് ബ്രോങ്കോനിട്ടൊക്കെ കണക്ട് ആയിട്ടോ. നിങ്ങൾക്ക് എന്തിനിട്ടാ കണക്ട് ആവണത് എന്നുള്ളത് കമന്റ് ചെയ്യും. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് തള്ളിയിരിക്കുന്ന ഒരു ബമ്പർ കാണാം. അതിനകത്ത് ഒരു കളർ ഡിഫറൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യെല്ലോ, തൊട്ടപ്പുറത്തേക്ക് ബ്ലാക്കും കാര്യങ്ങളൊക്കെ കാണാം. ഇനി ഹെഡ് ലാമ്പ് നോക്കിയാൽ നൈസ്. എനിക്ക് തോന്നുന്നു ആ താഴ്ഭാഗത്ത് കാണുന്നത് ഇൻഡിക്കേറ്റർ ആയിരിക്കാം, അതാണ് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തേക്കണമെന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്യാരക്ടർ ലൈനുകളൊക്കെ നല്ല രസമുണ്ട്. കുറച്ചൊരു ബോൾഡ് പ്രസൻസ് തരാൻ അത് സഹായിക്കും. നല്ല എസ് യു വിഷ് ലുക്കും തരുന്നുണ്ട്. അകത്തേക്ക് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇതൊരു കോൺസെപ്റ്റ് കാറാണ്. പിന്നെ ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല എന്നൊക്കെ ഒരു നിയമവും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു എലമെന്റുകളൊക്കെ ശരിക്കും ഒരു എവിടേക്കോ ഒരു ഹമ്മർ ടച്ചൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ താറാണെന്ന് പറയാനും തോന്നാനുണ്ടായ ഒരു കാരണം ഇതാണ്. താറിന്റെ ആ ഒരു ട്രഡീഷണൽ സാധനം അത് കുറച്ചും കൂടി മോസ്റ്റ് മോഡേൺ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നൈസ്. അതുപോലെ ഇതും ഒരു താറിഷ് ടച്ച് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. ഈ ഒരു ഫെൻഡർ നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന താർ ശരിക്കും പറഞ്ഞാൽ ത്രീ ഡോർ താറിന്റെ ആ ഒരു കോൺസെപ്റ്റ് ശരിക്കും അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓൾ ടെറൈൻ വീലാണ് കൊടുത്തേക്കുന്നത്. അത് കോൺസെപ്റ്റാണ്, അത് എന്തായാലും ചേഞ്ച് ആവും. ഇപ്പം കാണിച്ചേക്കുന്നത് എന്തായിരിക്കും ആയിരിക്കില്ല, എന്തായാലും ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇനി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വിഞ്ചസ് കണ്ടോ, അത് ശരിക്കും നമ്മൾ ആ ഒരു താറിന്റെ ആ ഒരു ഹൈലൈറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്രാഫിക്സ് നല്ല രസമുണ്ട്. Vision vision X S T, അതുപോലെ താറിന്റെ തന്നെ ഡോർ ഹാൻഡിൽസും ആണ് വന്നേക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയാൽ അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇത് ഇ വി ആയിരിക്കും, അല്ലെങ്കിൽ ആ, ഇതേപോലെ ചെറിയ ഐസ് എഞ്ചിനിലും വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവരുടെ ഏറ്റവും പുതിയ ആ, ഒരു പ്ലാറ്റ്ഫോമിനകത്താണ് ഇത് ബിൽഡ് ചെയ്തേക്കണേ. യാ സൈഡ് വ്യൂ മിറർ ഒന്നും ഇപ്പം മൈൻഡ് ചെയ്യണ്ട, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേഞ്ച് ആയിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലും ഡോറുകളുണ്ട്, വിഞ്ചസും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽ ഈ ഒരു ഭാഗത്തേക്കാണ് കൊടുത്തേക്കണേ, കണ്ടോ? Yeah nice. New I Q എന്ന് പറഞ്ഞൊരു ലെറ്ററിങ് കണ്ടോ? അത് ശരിക്കും എല്ല് തലയിരിച്ചിട്ട പോലെ തോന്നും, പക്ഷേ ന്യൂ I Q എന്നാണ്, എൻ യു ഐ ക്യു. അതാണ് അവരുടെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോം. ഐസ് എഞ്ചിനും ഇ വി എഞ്ചിനും പറ്റിയ തരത്തിലാണ് ആ ഒരു പ്ലാറ്റ്ഫോം വന്നേക്കുന്നത് എന്നുള്ളതാണ്. ഇനി പിക്കപ്പ് ഭാഗം, ആ, ഇവിടെ നമുക്ക് ടയർ കയറ്റി വെച്ചേക്കണേ കാണാം. ആക്ച്വലി ഈ ഒരു ഭാഗം നമ്മൾ പിക്കപ്പ് സൈസിലേക്കാണ് വന്നേക്കണേ. റോൾ ഗേജും കാര്യങ്ങളൊക്കെ പോലെ അത് കണ്ടോ, നമ്മൾ ആ ഒരു സേഫ്റ്റി ബാറും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. ടൈൽ ലാമ്പ് യൂണിറ്റ് ഇതൊക്കെ ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. Vision X S T ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലാമ്പും കാര്യങ്ങളൊക്കെ കാണാം, ബോർഡിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഡിഫ്യൂസറൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ? നൈസ്, കൊള്ളാം. കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വളരെ പെട്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഇതിന്നായിരിക്കും ഇലക്ട്രിക് താർ ഉണ്ടായി വരിക. ഇലക്ട്രിക് താറിലേക്ക് വരുന്ന സമയത്ത് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളിപ്പം കണ്ട താറ് പോലെ അത്ര വലുപ്പം ശരിക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഇതൊരു ശരിക്കും നാലായിരത്തി മുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ലെങ്ത് ഉള്ള ഒരു മോഡൽ.
കൊള്ളാല്ലേ? ഇനി അതിന്റെ തന്നെ ഒരു വിഷൻ ടി വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷൻ ടി എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഏറെക്കുറെ സെയിം തന്നെയാണ്. എന്നാൽ ബാക്കിലേക്ക് ഡിഫറൻസ് ഉണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ചേഞ്ചസ് ഉണ്ട്. ഇത് കുറേയൊക്കെ നമുക്കൊരു താറിനിട്ട് കണക്ട് ആവുന്നുണ്ട് അല്ലേ, ആ ഒരു റൂഫും കാര്യങ്ങളൊക്കെ. ഇനി വലിയൊരു ചേഞ്ച് ഈ ഒരു ഭാഗമാണ്. നേരത്തെ നമ്മൾ കണ്ട് പിക്കപ്പ് പോർഷനാണ്. ഇപ്രാവശ്യം അത് ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷൻ. ആ ഒരു പിക്കപ്പിന്റെ ഭാഗമുണ്ടോ അവിടെ നമുക്കൊരു ഇതൊക്കെ ആക്സറീസ് ഭാഗമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്പെയർ വീല് റിയറിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള അതേപോലെ താറിന്റെ അതേപോലെ തന്നെ. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ ശരിക്കൊരു താറിഷ് എലമെന്റുകളാണ്. ഡോർ തുറക്കാം, ഇത് ഓപ്പൺ ചെയ്യാം, ആ തരത്തിലാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഇത് താർ ഇ വി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ബാക്കി കൂടി ഞാൻ കാണിക്കട്ടോ അടുത്ത വീഡിയോയിൽ.